അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ് കളി സമഗ്ര പഠനം മുപ്പത്തി അഞ്ചാം എപ്പിസോഡിൽ ഇന്ന് ഒരു പ്രത്യേക വിഷയമെടുത്ത് സംസാരിക്കുകയല്ല, മറിച്ച് ഈ സീസണിൽ കാണപ്പെട്ട ചില ശ്രദ്ധേയ സാന്നിധ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സംസാരം. അതായത് ദഫ് മേഖലയിലെ ഉസ്താദുമാരുടെ സാന്നിധ്യം, ഇതാണ് വിഷയം. ദഫ് കളി എന്ന് പറയുന്നത് ദഫ്മുട്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മദ്രസാ തലത്തിലൂടെ രൂപപ്പെട്ടു വന്ന കലാരൂപമാണെന്ന് നമ്മൾ എപ്പോഴും ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരു കലാരൂപത്തിൽ നിന്ന് ഉസ്താദുമാരുടെ അസാന്നിധ്യം വളരെ മുഴച്ചു കാണപ്പെട്ടിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ഉസ്താദുമാരാൽ പരിപാലിക്കപ്പെടേണ്ടുന്ന ഒരു കലാരൂപമാണിത്, അതല്ലെങ്കിൽ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ പരിപാലിക്കപ്പെടേണ്ടുന്ന കലാരൂപമാണ്. കാരണം ഇതിന്റെ നിയമങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിക നിയമങ്ങൾക്ക് വിധേയമായിരിക്കണം. അതാണ് ഇതിന്റെ വളരെ മർമ്മപ്രധാനമായ ഏക നിയമം എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം കാലോചിതമായ ആചാര്യന്മാരിലൂടെ കാലോചിതമായി പാലിക്കപ്പെട്ടു വരുന്ന ചട്ടങ്ങളാണെന്ന് പറയപ്പെടാറുണ്ട്. ഇരിക്കട്ടെ, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ ദഫ് മേഖലയിലെ ഉസ്താദുമാരുടെ സാന്നിധ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമുക്കൊരു ക്ലിപ്പിലേക്ക് പോവാം. ഇത് ഗംഭീരമായി അവരുടെ സിംഗിങ് പാനൽ കർത്തവ്യം നിർവഹിക്കുന്ന ഒരു കാഴ്ചയാണിത്.
വനിലതിലേ സുവർണ വഴി മഹമൂദേ മെഹബൂബനബി തിങ്കൾ മശഹൂറത്തൊളി തിങ്കൾ മകരന്തനിധി മതിയൊളി വിളക്കേ.
നമ്മൾ കേട്ടു സുഗന്ധനില കമറൊളിവ, മലയാളികളുടെ കാതുകളിൽ പാടിപ്പതിഞ്ഞ മനോഹരമായ ഗാനമാണ്. മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല ആ ഗാനം. പഴമയുടെ സ്മരണകൾ പൊടിതട്ടി ഉണർത്തുന്ന ഒരു പ്രതീതിയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഗാനം. അതുപോലെ തന്നെ മദ്ഹിന്റെ മന്ദമാരുതൻ മനസ്സുകളിൽ മന്ദഹാസം തീർക്കുന്ന വളരെ മനോഹരമായ ഗാനമായിരുന്നു അത്. ആ പാട്ടുകാർ അവിടെ നിന്ന് പാടുന്ന സമയത്ത് നമുക്ക് വിധികർത്താവായ ഞാൻ പോലും ഒരു ആസ്വാദകന്റെ ഒരു റോളിലേക്ക് മാറിക്കൊണ്ട് അതിനെ ആ രീതിയിലാണ് എനിക്ക് പ്രതികരിക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, അത് വളരെ ഒരു ആലാപനമായിരുന്നു. നിങ്ങൾ കേട്ട് കാണും. കേട്ട നിങ്ങൾക്ക് തന്നെ ഒരു ദഫ് മേഖലയിൽ പഴയകാലത്ത് നടക്കുന്ന ദഫ് മത്സരങ്ങളുടെ വേദികളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. അതാണ് നമുക്ക് ഇവരുടെ ഈ സിംഗിങ്ങിലൂടെ നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരുന്നത്. ഇതേ സിംഗേഴ്സ് തന്നെ മറ്റൊരു ഗാനം വേദിയിൽ വളരെ മനോഹരമായിട്ട് പാടി അവതരിപ്പിക്കുകയുണ്ടായി. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ. പോവാം.
കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിച്ചൂടുമ്പോൾ മറുന്നു കരളെത്തുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൽ. കൊതിച്ചു തന്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം പതിമയോന്റെ കുതിരത്താനെ കഴിയുന്നോരോ ശിശു പൊന്നൂറെ. കൊതിച്ചു തന്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം പതിമയോന്റെ കുതിരത്താനെ കഴിയുന്നോരോ ശിശു പൊന്നൂറെ. കതിർകത്തുമ്പി മണിഹജര കരളിൽ പൂവായി പിറന്ന നൂറ പിറന്നപ്പോഴാ മണിപ്പൈതലെ പേർ വിളിച്ചു
പാലക്കാടൻ ദഫ്കളിയുടെ ശീലുകളായി ഗാനശേഖരത്തിൽ സ്ഥാനം പിടിച്ച മനോഹരമായ ഗാനമാണത്. പാലക്കാടൻ ദഫ്കളി, അതായത് പെട്ടിനീർച്ചകളിലും മറ്റുമൊക്കെ കാണപ്പെടുന്ന ഒരു പ്രത്യേക തരം ഒരു ദഫ്കളിയാണത്. അത് സ്ഥിരമായി വർഷങ്ങളോളം പാടി പതിഞ്ഞ ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ അവരുടെ ദഫ്കളിയാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരിക. കാരണം അത് ആ പ്രത്യേകമായ ഒരു ആക്ഷൻസും അതുപോലെ വശ്യതയും അടങ്ങിയ ഒരു പ്രത്യേക രീതിയാണ് പാലക്കാടൻ ദഫ്കളി. അത് വേറൊരു രീതിയാണ്, വളരെ മനോഹരമാണത്. അതിന്റെ ചില പാട്ടുകളിലെ ഇൻസ്ട്രുമെന്റ്സിന്റെ സാന്നിധ്യം കൂടി മാറ്റിവെച്ചാൽ വളരെ നല്ല ഒരു കളി തന്നെയായിട്ട് നമുക്കതിനെ വിലയിരുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഗായകർ ആ പാട്ട് വളരെ അസാധ്യമായി പാടി. അൽഹംദുലില്ലാ. അടുത്ത പാട്ടിലേക്ക് നമുക്ക് പോവാം.
മഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്താൻ ഫാത്തിമ കൊള്ളിൽ കുഴലോത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലകാശവേളാപ്പ്. ഫാത്തിമ നബി മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവി കാനോത്തിന്നാണ്. ഫാത്തിമ നബി മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവി കാനോത്തിന്നാണ്. പുന്നാര മഹ്മൂദിൻ
എന്തൊരു ഗാനം! പുന്നാര എന്ന് തുടങ്ങുന്ന ആ ഗാനമുണ്ടല്ലോ, അത് തനിമയാർന്ന വളരെ വശ്യസുന്ദരമായ മാപ്പിളപ്പാട്ടിന്റെ കൂട്ടത്തിൽ വളരെ മനോഹരമായ ഒരു ഗാനമാണ്. എന്തോ ഒരു ആസ്വാദന ഭംഗിയാണ്, നമ്മുടെ ഹൃദയങ്ങളിൽ തന്നെ ഒരു ആനന്ദത്തിന്റെ കുളിർമഴ പെയ്യുന്ന മനോഹരമായ ഒരു ഗാനം. അൽഹംദുലില്ലാ. ആലപിക്കാൻ പ്രയാസമുള്ള ഗാനമാണത്. കാരണം അത് അതിന്റെ ആദ്യഭാഗത്തൊന്നും പ്രശ്നമില്ല, പക്ഷെ അതിന്റെ ഹൈ നോട്ട് അപാരമായ ശ്രുതി കീപ്പിംഗ് ചെയ്തുകൊണ്ട് മാത്രം ചെയ്യപ്പെടാൻ കഴിയുന്ന ഒരു ഒരു ഏരിയയാണ്, അത് അപകട മേഖലയാണത്. അത് ഉസ്താദുമാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരമാവധി അത് അങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്. ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും, കാരണം നമ്മുടെ ഉസ്താദുമാരുടെ സ്ഥിരമായ മേഖല ഗാന ആലാപനമൊന്നുമല്ലല്ലോ. ഇരിക്കട്ടെ, അടുത്ത ഗാനത്തിലേക്ക് പോവാം.
രണ്ടിന പൂച്ചെണ്ടിൽ രാജസല്ലഭങ്ങളോ കണ്ണാരങ്ങളോ കണ്ണോരം ഞാനും നീ എന്ന രാഗം എന്നാലും നമ്മിൽ നിറയുമഴകതാളം മരതകമഞ്ചും നീല മിഴികളിൽ കിനാക്കളോ.
ഓ, രണ്ടിണപ്പൂ ചെണ്ടിൽ രാജസല്ലഭങ്ങളോ എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ ഗാനമാണ്. അതിന്റെ പദാവിഷ്കാരങ്ങളുടെ സാഹിത്യത്തിന്റെ ആ ഒഴുക്ക് തന്നെ ആ പാട്ടിനെ ഹിറ്റാക്കി എന്നുള്ളതാണ്. മാത്രമല്ല, ആ ഗാനം ദഫ്കളി മേഖലയിലെ മാരക സിംഗർ എന്ന് പറയപ്പെടാൻ പറ്റുന്ന റാഫി പാടി വെച്ചിരിക്കുന്ന ഗാനമാണ്. പലർക്കും തൊടാൻ തന്നെ പേടിയാണ്. ആ ഗാനം എടുത്താണ് ഈ ഉസ്താദുമാർ ആ ഹൈ റേഞ്ച് ഒക്കെ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുമല്ലോ എന്ന രീതിയിലാണ് ഉസ്താദുമാർ അതിനെ കൈകാര്യം ചെയ്തത്. എന്തായാലും ഉസ്താദുമാരുണ്ടല്ലോ, ആ ആ സാധനം എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ കാണിച്ച ധൈര്യം, അതാണ് നിങ്ങളുടെ ടാലന്റിന്റെ അളവുകോൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഒരുപാട് നന്ദി. മറ്റൊരു ഗാനത്തിലേക്ക് പോവാം.
വന്നിട വടിശാനതും വടിവാൾ ഉഗമാം വിളമ്പിടലാം അവർ അന്തരമേരുള്ള ചന്ദ്രനൊത്തതിനായി
മുണ്ടന്ത മിഷ്കത്ത്, അത് എന്തോ ഒരു ഗാനമാണ്. നമ്മൾ ആദ്യകാലത്തൊക്കെ ദഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ വളരെ സന്തോഷകരമായ ഒരു ആനന്ദത്തിന്റെ ഒരു ആകാംക്ഷ, അനിർവചനീയമായ ഒരു ആസ്വാദന രസം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് ആ സമയത്ത് അത് കാണാൻ കഴിഞ്ഞത്. ഉസ്താദുമാരിൽ നിന്ന് പാടുന്നു ഒറിജിനൽ പാട്ടുകൾ. പഴയ കാലത്ത് ദഫിലൊക്കെ ആലപിക്കപ്പെട്ടിരുന്ന ആ പഴയ ആളുകളും ആത്മീയമായിട്ടും എല്ലാ നിലക്കും സുന്ദരമായ വേദികളിൽ കുട്ടികൾ മനോഹരമായി കളിച്ചിരുന്ന ആ പഴയ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് ഉസ്താദുമാരുടെ ആലാപനം സദസ്സിനെ കൊണ്ടുപോയി എന്നുള്ളതാണ് ആ പെർഫോമൻസിനെ കുറിച്ച് പറയാറുള്ളത്. ഈ ഉസ്താദുമാരുടെ പേരെനിക്കറിയില്ല. ആ ഉസ്താദുമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയിക്കണമെന്ന് ഉണർത്തുന്നു. എന്തായാലും ഈ മേഖലയിൽ നിങ്ങളുടെ സാന്നിധ്യം നിലനിർത്തണമെന്ന് പ്രത്യേകം ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.